വക്കം റൂറൽ ഹെൽത്ത് സെന്റർ എന്ന സിനിമയുടെ തിരക്കഥ അണിയറയിൽ പുരോഗമിക്കുന്നു. ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലെന്ന പേരിൽ ഒ പി സമയം ഉച്ചവരെയാക്കി ചുരുക്കുന്നതാണ് കഥയുടെ പ്രമേയം. ഉച്ചയ്ക്ക് ശേഷം ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളുടെ വേഷം അവതരിപ്പിക്കാൻ പുതുമുഖങ്ങളെയും തേടുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം ഡോക്ടറെ കാണാൻ വരുന്ന രോഗികൾ ഡോക്ടർ ഇന്ന് അവധി എന്നെഴുതിയ ബോർഡ് മാത്രം കണ്ട് മടങ്ങുന്ന രംഗമാണ് ആദ്യം ചിത്രീകരിക്കുന്നത്. തുടർന്ന് ഉച്ച കഴിഞ്ഞ് വരുന്നവർക്ക് കിടത്തി ചികിത്സ തേടുന്ന രംഗങ്ങൾ സമീപ പ്രദേശങ്ങളായ ചിറയൻകീഴ്, ആറ്റിങ്ങൽ സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലുകളിൽ ചിത്രീകരിക്കും. വക്കത്തെ ആശുപത്രി ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലായാണ് സിനിമയിൽ കാണിക്കുന്നത്. ഫണ്ട് കിട്ടിയാൽ മാത്രമേ ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാനാകൂ എന്ന പഞ്ചുള്ള സംഭാഷണങ്ങൾ ഈ സിനിമയുടെ മാത്രം പ്രത്യേകതയാണ്. ഉച്ചയ്ക്ക് ശേഷം ചികിത്സയില്ലാതെ അത്യാഹിത വിഭാഗം അടഞ്ഞു കിടക്കുന്നുവെങ്കിലും അതിന്റെ അടുത്ത് തന്നെ പുതിയ കെട്ടിടം പണിയുകയാണ് എന്ന പുതുമയും പ്രമേയത്തിലുണ്ട്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നതുപോലെ പഴയ പ്രശ്നങ്ങൾ പുതിയ കെട്ടിടത്തിൽ എന്ന സന്ദേശമാണ് ഇതിലൂടെ അണിയറ പ്രവർത്തകർ സിനിമാ പ്രേമികൾക്ക് നൽകുന്നത്. മരുന്നുകൾ ഇല്ലാത്ത ഫാർമസിയും ഡോക്ടർ ഇന്നില്ല എന്ന ബോർഡും സിനിമയ്ക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നു. വക്കം, കടക്കാവൂർ, അഞ്ചുതെങ്ങ്, മണമ്പൂർ നിവാസികളെയാണ് പ്രധാനമായും സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം നെഞ്ചുവേദന തുടങ്ങി മറ്റ് രോഗലക്ഷണങ്ങളുമായി വരുന്ന രോഗികൾക്കെതിരെ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കുന്ന രംഗവും സിനിമയുടെ വിജയത്തിന് കൊഴുപ്പേകും എന്നാണ് പ്രതീക്ഷ. ഡോക്ടർക്കും മറ്റ് ജീവനക്കാർക്കും വേതനം നൽകാൻ ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ള സ്ഥലത്തെ ആരോഗ്യ വകുപ്പിന്റെ കയ്യിൽ പണമില്ല എന്നതുകൊണ്ട് തന്നെ ഈ ക്ലൈമാക്സ് ജനങ്ങൾ ഇരു കൈയും കൂട്ടി സ്വീകരിക്കുമെന്ന് സംവിധായകൻ പറയുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കാതെ അസുഖവുമായി ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്കെതിരെയാണ് നടപടിയെടുക്കുന്നതായി കാണിക്കാൻ അണിയറ പ്രവർത്തകർ നിർബന്ധിതരാകുന്നത്. സംഘടനകളും പ്രതിഷേധ സമരങ്ങളുമായി ചൂടേറിയ രംഗങ്ങൾ ഇതിനു മുന്നേ തന്നെ ചിത്രീകരിച്ചു കഴിഞ്ഞു. ജനങ്ങളെ വഞ്ചിക്കുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ തന്നെ സ്ഥലത്ത് നിന്നും നാട് കടത്തുന്നതോടെ സിനിമ അവസാനിക്കും. ഷിബു എമിൽ, വക്കം മീഡിയ.